കുടുങ്ങി തെറ്റായ ബന്ധങ്ങളിൽ ഉൾപ്പെട്ടു പോകുന്നു, കെണികളിൽ പെട്ടുപോകുന്നു, തകരുന്നു. മൊബൈൽ ഗെയിം പോലെയുള്ള വലിയ മാഫിയകളിൽ പെട്ടും ജീവനൊടുക്കുന്നു, ഇങ്ങനെയെല്ലാം പോകുന്നു പരമ്പരകൾ. എന്നാൽ ഇവിടെ പറയുവാനുള്ള പല രീതിയിൽ കെണികളിൽപ്പെട്ട ഒരുപാട് ജീവിതങ്ങൾ ഒരു വ്യക്തിയെ തിരിച്ചറിഞ്ഞ് ആ വ്യക്തിയുടെ കൂടെ സൗഹൃദം പാലിക്കുവാൻ, സ്നേഹബന്ധം തുടരുവാൻ ആഗ്രഹിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. കുഞ്ഞുങ്ങളെ ചോദിക്കുമ്പോൾ അവരുടെ സ്നേഹബന്ധങ്ങൾ പലതാണ്. അവരുടെ സൗഹൃദങ്ങൾ ചിലപ്പോൾ മറ്റു പല ബന്ധങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലുന്നു. അവരവരെ വിശ്വസിക്കുന്നു, എന്നാൽ പിന്നീട് പറയുന്നു അവരെ വാഗ്ദാനങ്ങൾ പലത് കൊടുക്കുന്നു. നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഞാൻ മരിക്കുമെന്നെല്ലാം പറയുന്നുവെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിൽ വരുമ്പോൾ ആ വാക്കുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൈവിട്ടു പോവുകയും ആ ബന്ധത്തിന് ആഘാതത്തിൽ പലരുടെയും ജീവിതം ആത്മഹത്യയിലും മന വിഭ്രമങ്ങളിലും എല്ലാം ഉൾപ്പെട്ടു പോകുന്നു. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കാതെ ഒരു ബന്ധത്തിലേക്ക് ചെന്നാൽ ആ ബന്ധത്തിൽ ഏറ്റവും നന്മ അനുഭവിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. സ്വന്തം ജീവനെ വരെ തരുവാൻ മടിയില്ലാത്ത, നമ്മളേൽക്കേണ്ട വേദനകളും ശിക്ഷകളും ഏറ്റ് നമ്മളെ അതിൽ നിന്ന് സ്വതന്ത്രമാക്കിയ, അതിന് തക്കവണ്ണം നമുക്ക് വർണ്ണിക്കുവാൻ കഴിയാത്ത ആഴത്തിലുള്ള സ്നേഹം നൽകിയ കർത്താവായ യേശുക്രിസ്തുവിനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഈ യേശുക്രിസ്തു എന്നത് കേവലം ഒരു ക്രിസ്ത്യാനിയുടെ ദൈവമല്ല. തന്നെ വിശ്വസിക്കുകയും തന്റെ സ്നേഹത്തിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്ന, താൻ പിൻചെല്ലുന്ന വഴികളിൽ പാപത്തിന്റെ വഴികൾ എന്ന് പറഞ്ഞാൽ മനസാക്ഷി കുറ്റം വിധിക്കുന്ന, ദൈവം കൽപ്പിച്ചിട്ട് അതനുസരിക്കാതെയും ദൈവം ചെയ്യരുത് എന്ന് പറയുകയും ചെയ്യുകയും ചെയ്യാൻ പറയുന്ന ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഗണത്തിൽപ്പെടുന്ന പാപങ്ങളിൽപ്പെട്ട് അതിൽ ഉഴന്നു നടക്കുകയും, എന്നാൽ എനിക്കിതിൽ നിന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വരണം, എൻ്റെ മനസ്സിനൊരു മാറ്റം വരണം, അതെൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും പ്രതിഫലിക്കണമെന്ന ആഗ്രഹത്തോടെ മനം തിരിയുന്ന ഏതൊരു വ്യക്തിയെയും ചേർത്ത് കൊള്ളുന്ന ഒരു ദിവ്യ സ്നേഹത്തിന്റെ ഹൃദയത്തിനുടമയാണ് കർത്താവായ യേശു ക്രിസ്തു. തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് കർത്താവിനെ വിശ്വസിക്കുകയും ദൈവത്തെ തന്റെ സ്വന്തം കർത്താവ് രക്ഷിതാവുമായി സ്വീകരിക്കാൻ തന്റെ മനസ്സിന്റെ ഉടമസ്ഥനായി തന്റെ ജീവിതത്തിന്റെ ഉടയവനായി സ്വീകരിക്കുകയും ചെയ്യാൻ മനസ്സുള്ള ഏതൊരു വ്യക്തിയും സ്വന്തം പൈതലാക്കി തീർക്കുവാൻ, അപ്പ എന്ന് വിളിക്കുവാനുള്ള ബന്ധത്തിലേക്ക് അടുപ്പിക്കുന്ന ഈ ദിവ്യ സ്നേഹത്തിന്റെ അനുഭവം ഞങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മൾ ഭൂമിയിൽ ജീവിക്കാൻ കഷ്ടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കടഭാരങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. എന്നാൽ ഇവയിലെല്ലാം തകർന്ന് വഴിമുട്ടി നിന്ന് ആത്മഹത്യയിലേക്ക് പതിച്ചു പോകാതെ അവയെല്ലാം തരണം ചെയ്യുവാനും ഈ ഭൂമിയിൽ മാത്രമല്ല പരലോകത്തിലും ദൈവത്തോടൊപ്പം സന്തോഷവും സമാധാനമുള്ള ആത്മാവിൻ്റെ ഒരു മോക്ഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് നയിക്കപ്പെടുവാനും ഈ ദൈവസ്നേഹത്തിന് സാധിക്കും.
നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് വന്ന് നിൽക്കുന്നത്. മുൻപ് ഞങ്ങളും ഞങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കി ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി അങ്ങനെ ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങൾ ഈ ദൈവസ്നേഹം അനുഭവിച്ചപ്പോൾ ഇത് ഞങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്കും ഉള്ളതാണെന്ന് ദൈവത്തിന്റെ കൽപ്പന അറിഞ്ഞപ്പോൾ അത് ശിരസ വഹിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയും കൈവിടപ്പെട്ടു പോകാതിരിക്കാൻ ഞങ്ങളെ ഞങ്ങൾ നിങ്ങളെ ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെ പോലെ കണ്ടു നിന്നാണ് ഈ വാക്കുകൾ പറയുന്നത്. ഇതാവുന്നു സുപ്രസാദകാലം, ഇതാവുന്ന രക്ഷാ ദിവസം. ഇന്ന് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ദൈവം വേർതിരിച്ചൊരു ദിവസമാവുന്നു. ഈ സമയം നിങ്ങളിലേക്ക് വരുന്ന ഈ ശബ്ദത്തെ നിങ്ങൾ നിരാകരിക്കാതെ സ്വീകരിക്കുമെങ്കിൽ നിങ്ങളുടെ ഏത് വലിയ വിഷയമാണെങ്കിലും നിങ്ങളിപ്പോൾ മുന്നിൽ ആരോടും പറയാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വീടിന്റെ മുറിയുടെ ഏതോ കോണിൽ നിന്ന് കണ്ണുനീര് ഒറ്റി ആരും കാണാൻ തുടച്ചു മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ അടക്കി വെക്കുന്ന ഏത് വലിയ ദുഃഖമാണെങ്കിലും ഏത് വലിയ പ്രതിസന്ധിയാണെങ്കിലും ഈ നിമിഷം നിങ്ങൾ യേശു കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം വേണം. ദൈവമേ, അങ്ങനെ ഹൃദയത്തിൽ വരണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവ്യ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വരും. ഇതിനുവേണ്ടി ചെയ്യേണ്ടത് വളരെ ചെറിയൊരു കാര്യമാണ്. പിന്നിട്ട വഴികളിൽ സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ച, തനിക്ക് ശരിയെന്ന് തോന്നിയ തെറ്റായ മാർഗങ്ങളിൽ സഞ്ചരിച്ച, ചിന്തിച്ച, പ്രവർത്തിച്ച കാര്യങ്ങളെ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത രീതിയായിരുന്നു മനസ്സിലാക്കി ദൈവത്തോട് ക്ഷമ ചോദിച്ച് ഏറ്റുപറഞ്ഞ്, കർത്താവ് എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത പാപങ്ങൾക്ക് ശിക്ഷയുണ്ട്, ആ ശിക്ഷ എനിക്ക് വഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അങ്ങ് അതെല്ലാം കുരിശിലേറ്റു മരിച്ചു. എൻ്റെ പാപശിക്ഷ അങ്ങ് ഏറ്റെടുത്ത് എന്നെ സ്വതന്ത്രമാക്കി. ഇത് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്നോട് ക്ഷമിച്ച് എന്നെ ഈ പാപഭാരത്തിൽ നിന്ന് വിടുവിച്ച് അങ്ങയുടെ മകനാക്കി മകളാക്കി മാറ്റണമേ, സ്വർഗരാജ്യത്തിൽ എന്നെയും അവകാശിയാക്കി തീർക്കണമേ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമെങ്കിൽ നിങ്ങൾ നിശ്ചയമായി സ്വർഗരാജ്യത്തിൽ ദൈവത്തിന്റെ കുടുംബത്തിൽ അംഗമായി തീരും. നിങ്ങളുടെ ഹൃദയത്തിലെ ദൈവിക സമാധാനത്താൽ ദൈവം നിറയ്ക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. പണത്തിനോ പദവിക്കോ സ്ഥാനമാനങ്ങൾക്കോ ആഡംബരങ്ങൾക്കോ നൽകുവാൻ കഴിയാത്ത ദിവ്യ സമാധാനവും ജീവിത വിജയവും നിങ്ങൾക്ക് കൈവരിക്കും. ഈ ഭൂമിയിലെ ജീവിതം കഴിയുമ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് നമ്മളുടെ ആത്മാവ് നയിക്കപ്പെടും. നിത്യത എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.